ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലെണ്ണ പുരട്ടിയ ഇരുമ്പ് ചട്ടിയിൽ ചുട്ടെടുത്ത ദോശയുടെ ആ ഒരു ടേസ്റ്റ് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ സാധിക്കൂ. എത്ര ചൂടിലും എങ്ങനെയൊക്കെ പാചകം ചെയ്താലും നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ദോഷങ്ങളും വരുത്താത്തവയാണ് കാസ്റ്റ് അയൺ പാത്രങ്ങളും അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങളും. അതുമാത്രമല്ല, ഇത്തരം പാത്രങ്ങളിൽ കുക്ക് ചെയ്യുന്ന ആഹാരം കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അയൺ ഡെഫിഷ്യൻസിയെ ഒരു പരിധി വരെ നമുക്ക് ഇല്ലാതാക്കാനും സാധിക്കും. എന്നാൽ ഇതുപോലുള്ള ഇരുമ്പ് തവകളും ചീനച്ചട്ടികളും ഒക്കെ ക്ലീൻ ചെയ്ത് പാചകത്തിന് പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് വല്ലാത്തൊരു ടാസ്ക് തന്നെയാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് നമ്മിൽ പലരും ഇതുപോലുള്ള ഇരുമ്പിൻ്റെ പാത്രങ്ങളൊന്നും വാങ്ങിക്കാത്തത്, ശരിയല്ലേ? എത്ര തുരുമ്പെടുത്ത പഴക്കം ചെന്ന ഇരുമ്പിൻ്റെ പാത്രങ്ങളും അതുപോലെ തന്നെ പുതിയതായിട്ട് വാങ്ങുന്ന കാസ്റ്റ് അയൺ പാത്രങ്ങളും ഒക്കെ വെറും ഒറ്റ ദിവസം കൊണ്ട് തന്നെ മയക്കിയെടുത്ത് പാചകത്തിന് പരുവപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് കണ്ടാലോ? 4 വർഷം മുന്നേ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഞാൻ വാങ്ങിച്ച തവയാണിത്. ഒട്ടും കട്ടിയില്ലാത്ത തകിടാണ് കേട്ടോ ഇത്. ഇതിലിട്ട് മുട്ട വറുത്താൽ പോലും ഒട്ടിപ്പിടിക്കും. അതുമാത്രമല്ല, നന്നായിട്ട് കറയും ഇളകി വരും. അത് കാരണം ഞാനിത് ഉപയോഗിക്കാറേ ഇല്ലായിരുന്നു. ആദ്യം തന്നെ നമുക്ക് ഈ പാത്രം ഒന്ന് കഴുകിയെടുക്കാം. നല്ല കട്ടിയിലാണ് ഇതിൽ തുരുമ്പ് പിടിച്ചേക്കുന്നത്. ഇത് കഴുകിയെടുക്കുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് ഒരല്പം ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ ആ സ്ക്രബ്ബറില്ലേ, അത് വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് തേച്ചുരച്ച് കഴുകാം. പാത്രത്തിൻ്റെ അകത്തും പുറത്തൊക്കെ നന്നായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ സ്ക്രബ്ബർ കൊണ്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കണം. ചിലരൊക്കെ ഇതുപോലുള്ള കാസ്റ്റ് അയൺ പാത്രങ്ങൾ സീസൺ ചെയ്തെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ടോയ്ലറ്റ് ക്ലീനറായ ഹാർപ്പിക് യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ഹാർപ്പിക് ഒന്നും ഒരിക്കലും ഇത്തരം ആവശ്യങ്ങൾക്ക് എടുക്കാൻ പാടില്ല കേട്ടോ. ഹാർപ്പിക് ഇട്ട് ക്ലീൻ ചെയ്തെടുത്ത പാത്രങ്ങൾ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിൽ നിന്നും ഹാർപ്പിക്കിൻ്റെ ആ സ്മെല്ല് പൊങ്ങി വരും. അതുമാത്രമല്ല, നമ്മളതിൽ പാകം ചെയ്യുന്ന ആഹാര സാധനങ്ങൾക്ക് വരെ ഹാർപ്പിക്കിൻ്റെ ആ സ്മെല്ലുണ്ടാവും. സ്ക്രബ്ബർ വെച്ച് ഉരച്ചതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇതാ കണ്ടോ, തുരുമ്പുകാരെയൊക്കെ നന്നായിട്ട് ഇളകി പോകുന്നുണ്ട്. തുരുമ്പൊക്കെ ഇളകി പോയെങ്കിലും നമ്മുടെ പാത്രത്തിന് ഒട്ടും തന്നെ മിനുസം കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. കഴുകിയെടുത്ത പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ എടുക്കുന്നത്. കല്ലുപ്പോ പൊടിയുപ്പോ ഏത് വേണേലും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പുളി വേണം. വാളൻ പുളി, സാമ്പാർ പുളി, പിഴുപുളി എന്നൊക്കെ പറയുന്നില്ലേ, ആ പുളിയാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലാണ് പുളി ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഈ പുളിയും ഉപ്പും കൂടി നമ്മുടെ പാത്രത്തിനുള്ളിൽ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പാത്രത്തിലെ കറയെല്ലാം നന്നായിട്ട് ഇളകി വരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ സമയത്ത് ഒരു ഗ്ലൗസ് ഇടുന്നത് വളരെ നല്ലതായിരിക്കും. ഇളകി വരുന്ന ഈ കറ നമ്മുടെ കൈകളിലും നഖത്തിനിടയിലൊക്കെ പറ്റിപ്പിടിക്കും. കഴുകി കളയാൻ കുറച്ച് പാടായിരിക്കും. ഉപ്പും പുളിയും ചേർത്ത് കുഴച്ച് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് സ്റ്റവിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാത്രത്തിലെ വെള്ളം നന്നായിട്ട് വറ്റി തീരുന്നത് വരെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഉപ്പും പുളിയൊക്കെ ചേർത്ത് ഇങ്ങനെ തിളപ്പിക്കുമ്പോൾ പാത്രത്തിനുള്ളിലെ തുരുമ്പുകറയെല്ലാം നന്നായിട്ട് ഇളകി വരും. വെള്ളം നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ബാക്കി പണി ചെയ്യാം.
പാത്രം നന്നായിട്ട് തണുത്ത ശേഷം സ്റ്റീൽ സ്ക്രബ്ബർ കൊണ്ട് ആദ്യം ചെയ്തതുപോലെ തന്നെ ഉരച്ച് കഴുകാം. ഇങ്ങനെ ചെയ്യുമ്പോഴും നന്നായിട്ട് കറ ഇളകി വരുന്നത് കണ്ടോ? സ്ക്രബ്ബർ കൊണ്ട് ഉരച്ച് കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. എത്ര കറ പിടിച്ച ഇരുമ്പിൻ്റെ പാത്രങ്ങളും വളരെ പെട്ടെന്ന് തന്നെ സീസൺ ചെയ്തെടുക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. ഡിഷ് വാഷൊക്കെ ഇട്ട് പാത്രം കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഉപ്പും പുളിയായിട്ട് കഴുകിയില്ലേ, ആ സ്റ്റെപ്പ് നമുക്ക് ഒഴിവാക്കായിരുന്നു. ഈ ലാസ്റ്റ് സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതിയായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് എഫക്റ്റീവായിരുന്നു കേട്ടോ ഈ സ്റ്റെപ്പ്. ഇരുമ്പ് തവ സീസൺ ചെയ്തെടുക്കാനുള്ള നമ്മുടെ ലാസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു ഒറ്റ സാധനം മാത്രം മതി. ഇതെന്താണെന്ന് ചിലർക്കൊക്കെ മനസ്സിലായി കാണും. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഇരുമ്പ് പാത്രങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി പണ്ട് മുതൽക്ക് ഉപയോഗിച്ചു വരുന്ന ഒരു സാധനമാണിത്. വേറൊന്നുമല്ല, നമ്മുടെ മുരിങ്ങയില്ലേ, ആ മരത്തിൻ്റെ തോലാണിത്. മുരിങ്ങ മരത്തിൻ്റെ തടിയിൽ നിന്നും 2 കഷ്ണം തോലാണ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അമ്മി ഉണ്ടെങ്കിൽ അമ്മിയിൽ വെച്ച് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലുള്ള കല്ലിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ ചതച്ചെടുത്താലും മതി. എത്ര തുരുമ്പും കറയും പിടിച്ച ഇരുമ്പിൻ്റെ ചീനച്ചട്ടികളും തവകളും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി പണ്ട് മുതൽക്ക് നമ്മുടെ മുത്തശ്ശിമാർ ഉപയോഗിച്ച് വന്ന ഒന്നാണ് മുരിങ്ങ മരത്തിൻ്റെ തോല്. 2 പീസ് മുരിങ്ങ തോല് ഞാനിവിടെ നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ കഴുകി വെച്ചേക്കുന്ന ദോശ തവയുടെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അല്ലികളൊക്കെ വിടർത്തി വേണം നിരത്തി വെക്കാൻ. ചതച്ചെടുത്ത തോല് മുങ്ങിക്കിടക്കാൻ ആവശ്യമായി വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടും തിളപ്പിച്ച് വെള്ളം മുക്കാൽ ഭാഗത്തോളം വറ്റി വരുന്ന സമയത്ത് നമുക്ക് ആ സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് ഏകദേശം ഒരു 4 മണിക്കൂർ നേരത്തേക്ക് ഇങ്ങനെ തന്നെ അനക്കാതെ മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ഇരുമ്പ് പാത്രത്തിലെ കറ മുഴുവനായിട്ട് ഇളകി പുറത്തേക്ക് വരും. മുരിങ്ങാത്തോലെടുത്ത് തിളപ്പിച്ചതിന് ശേഷം കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാത്രമേ നമ്മുടെ പാത്രം നന്നായിട്ട് ക്ലീനായി കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു ദിവസം മുഴുവനും വെച്ചിട്ട് കഴുകിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ 4 മണിക്കൂർ മാത്രമേ ഇങ്ങനെ വെക്കുന്നുള്ളൂ. 4 മണിക്കൂറിന് ശേഷം നമ്മുടെ മുരിങ്ങാത്തോലിൻ്റെ നിറം കണ്ടോ? പാത്രത്തിലെ കറയെല്ലാം ഇളകി വന്ന് അത് കറുത്തുപോയി. തോലൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ആ പാത്രം ഒന്ന് കഴുകിയെടുക്കാം. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ സ്ക്രബ്ബർ ഇട്ട് ഒന്ന് ഉരച്ച് കഴുകാം. സ്ക്രബ്ബർ ഇട്ട് ഉരച്ച് കഴുകി കഴിഞ്ഞപ്പോൾ നമ്മുടെ പാത്രം കണ്ടോ, നന്നായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല മിനുസവും ഉണ്ടായിട്ടുണ്ട് നമ്മുടെ പാത്രത്തിന്. ദോശക്കല്ലൊക്കെ പോലെ കട്ടിയുള്ള പാത്രമല്ല കേട്ടോ നമ്മുടെ ഇത്. ഇതൊരു തകിടാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഈ കളറിൽ കാണുന്നത്. ദോശക്കല്ലൊക്കെയാണ് നല്ല കറുപ്പ് നിറത്തിൽ കണ്ടേനെ. കഴുകിയെടുത്ത പാത്രം സ്റ്റവിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ലെണ്ണയോ സൺഫ്ലവർ ഓയിലോ നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയ്ക്ക് ഒട്ടും തന്നെ കട്ടിയില്ല. എണ്ണയ്ക്കും സൺഫ്ലവർ ഓയിലിനൊക്കെ നല്ല കട്ടിയാണുള്ളത്. അതുകൊണ്ട് ഈ ആവശ്യത്തിന് അവ എടുക്കുന്നതാണ് ഏറ്റവും നല്ലതും. ചൂടായ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ച് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. എണ്ണ ഒഴിച്ച് ചൂടാക്കിയപ്പോൾ നന്നായിട്ട് കറ ഇളകി വന്നിട്ടുണ്ട്. ആ കറയാണ് നമ്മുടെ ഈ തുണിയിൽ കാണുന്നത്. രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് തുണി കൊണ്ട് തുടച്ചെടുക്കാം.
ഇനി ഈ പാത്രം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. തുരുമ്പും കറയൊക്കെ പോയ നമ്മുടെ പാത്രത്തിൽ ദോശ ചുട്ട് കാണിക്കട്ടെ. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് പാത്രം നന്നായി ചൂടാക്കിയ ശേഷം നമുക്കതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ ദോശ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റും നല്ല മണവും ആയിരിക്കും ദോശയ്ക്ക്. പിന്നെ തവയിൽ എണ്ണ പുരട്ടാനായിട്ട് സിലിക്കൺ ബ്രഷൊക്കെയാണ് ചിലരൊക്കെ ഉപയോഗിക്കുന്നത്. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ നാടൻ ചകിരി കൊണ്ട് ദാ ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് കോരി ഒഴിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മാവ് കോരി ഒഴിച്ച് സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ സ്റ്റൗ ഒരല്പം കൂടി കൂട്ടി വെക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ദോശയിൽ നല്ല ഒരു ഹോൾസൊക്കെ ഉണ്ടാവുകയുള്ളൂ. മാവ് ഒഴിച്ച് 2 സെക്കൻഡ് അങ്ങനെ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ തിന്നായിട്ടുള്ള ദോശയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ദോശയുടെ സൈഡൊക്കെ മുരിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലുള്ള ചട്ടുകം കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാവുന്നതാണ്. നല്ല നോൺ സ്റ്റിക്ക് പാത്രം പോലെ ആയില്ലേ നമ്മുടെ തവയപ്പോ. പിന്നെ ഒരു രഹസ്യം പറയട്ടെ, ഇത് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ പാത്രം കൊണ്ട് ഇങ്ങനെ ദോശ ചുട്ടെടുക്കാൻ പറ്റുമെന്ന്. ഇനിയിപ്പോൾ കുറച്ച് കട്ടിയായിട്ടുള്ള ദോശയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. അത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. പാത്രത്തിലേക്ക് ഒരല്പം എണ്ണ തൂത്തതിന് ശേഷം ഒരു കയ്യിൽ മാവ് കോരി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഒരു വശം വെന്തതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നോൺ സ്റ്റിക്ക് തവയിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സ് ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര തുരുമ്പ് പിടിച്ചതും കറ പിടിച്ചതുമായ ഇരുമ്പിൻ്റെ ചട്ടികൾ നമുക്ക് ഈസി ആയിട്ട് നോൺ സ്റ്റിക്ക് ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഈ പാത്രം കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. അതിലുള്ള ആ എണ്ണ തൂത്ത് കളയാതെ തന്നെ നമുക്കതൊരു കവറിലിട്ട് പൊതിഞ്ഞ് കെട്ടി വെക്കാം. ഇനിയിപ്പോൾ ഇത് കഴുകി വെക്കണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ കഴുകിയതിന് ശേഷം നന്നായിട്ട് തുടച്ച് ഉണക്കിയെടുക്കണം. അതിനുശേഷം ഇതിലേക്കൊരല്പം എണ്ണ പുരട്ടി, അകത്തും പുറത്തൊക്കെ എണ്ണ പുരട്ടിയതിന് ശേഷം ഒരു കവറിലിട്ട് പൊതിഞ്ഞ് വെച്ചാൽ മതി. വായു സമ്പർക്കം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഇരുമ്പ് പാത്രം എല്ലാം പെട്ടെന്ന് തുരുമ്പെടുത്ത് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ എണ്ണ പുരട്ടിയ ശേഷം കവറിലിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നമ്മുടെ പാത്രം ഒരിക്കലും തുരുമ്പെടുക്കില്ല. ദീർഘനാൾ നമുക്ക് ഈ ഒരു പാത്രം തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.